വ്യക്തിയാണ്. അരോചകമാകാതെ സംസാരിക്കുക. Presentation is important. Okay, thank you. Shukkur, അള്ളാഹു അക്ബർ. ആ, അള്ളാഹു അക്ബർ തന്നെയാണ്, കുഴപ്പമൊന്നുമില്ല. ഞാൻ ഇല്ലാത്തതൊന്നും പറഞ്ഞിട്ടില്ല കേട്ടാ, ഉള്ളത് മാത്രമേ പറഞ്ഞിട്ടുള്ളേ. ഷാഹുൽ പറയാണ് അത് ആ കാലത്തേക്കുള്ളതാണ്, അപ്പോൾ ഇപ്പോൾ ബാധകമല്ല എന്ന്. അങ്ങനെയെങ്കിൽ അതിനല്ലേ സമയം കാണും, എന്നേക്കും പാലിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടോ? അതായത് ഷാഹുലെ, അള്ളാഹു പറഞ്ഞിരിക്കുന്നു, അള്ളാഹുവിനെയോ അവന്റെ റസൂലിനെയോ എതിർത്താൽ അവന്റെ കൈകാലുകൾ എതിർദിശയിൽ നിന്ന് ഛേദിക്കണം, അവനെ കൊല്ലണമെന്ന് ഖുർആൻ പറഞ്ഞിരിക്കുന്നു. അത് പ്രത്യേകമായ ഒരു കാലഘട്ടത്തെ കാണോ അല്ലേ എന്ന് പറയേണ്ടത് ഖുർആനല്ലേ? അത് പറയേണ്ടത് പ്രവാചകനല്ലേ? പ്രവാചകൻ അത് പറഞ്ഞിട്ടില്ലല്ലോ, പ്രവാചകൻ അത് പറഞ്ഞിട്ടില്ലല്ലോ. ഖുർആൻ ഇറങ്ങി വർഷങ്ങൾക്കിപ്പുറം നമ്മൾ എങ്ങനെ പറയും? അതങ്ങനെയായിരുന്നെങ്കിൽ ഇങ്ങനെ ഒരു കാലഘട്ടം വരുമായിരുന്നെന്ന് അള്ളാഹുവിന് അറിയില്ലായിരുന്നോ? അള്ളാഹു അത് പറയണ്ടായിരുന്നോ? അള്ളാഹു അത് പറഞ്ഞിട്ടില്ലല്ലോ. ശരി, ഈ ഉസ്താദിന്റെ പ്രസംഗം കൂടി ഒന്ന് കേൾക്കുക.
ഹവ്വൽതു റഹ്ലി അല്ലൈലത, ഇന്നലെ രാത്രി എന്റെ വാഹനം ഓടിച്ചത് തെറ്റിപ്പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിൻഭാഗത്തൂടെ ആയിരുന്നു ഞാൻ എന്റെ വാഹനം ഇന്നലെ ഓടിച്ചത്. അള്ളാന്റെ റസൂല് ഒന്നും മിണ്ടില്ല. നിയമം പറയട്ടെ, അങ്ങനെ പറയാൻ പറ്റും? ഞങ്ങൾ മിണ്ടാതിരുന്നു. ഫഊഹിയ ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ഒന്നുമില്ല, പ്രവാചകന്റെ അടുത്തേക്ക് കുറേയധികം അനുചരന്മാരുടെ ഭാര്യമാര് വന്നിട്ട് പറഞ്ഞു, പ്രവാചകരെ, ഞങ്ങളുടെ ഭർത്താക്കന്മാരെ ഞങ്ങളുടെ പിൻഭാഗത്ത് കൂടി ബന്ധപ്പെടാൻ നിർബന്ധിക്കുന്നു. അപ്പോ പ്രവാചകന് എങ്ങനെയാ നിയമം പറയാ? വഹി ഇറങ്ങണ്ടേ, വചനം ഇറങ്ങണ്ടേ, ജിബ്രീൽ വരണ്ടേ? അപ്പോൾ നബി ഒന്നും മിണ്ടിയില്ല. അതാണ് ഇന്നലെ വാഹനം ഓടിച്ചപ്പോൾ എന്റെ വാഹനം റൂട്ട് മാറിപ്പോയി എന്ന് ഉസ്താദ് പറഞ്ഞില്ലേ, അതാണ് അതിന്റെ നിയമം. നോക്കിയോ ഇനിയിപ്പോ.
നബി തങ്ങൾക്ക് വഹി ഇറങ്ങി. ഫനസലത്ത്, ആയത്തിറങ്ങി. എന്ത്? സ്ത്രീകൾ നിങ്ങളുടെ വിളനിലമാണ്, നിങ്ങൾ ഇഷ്ടമുള്ളതുപോലെ നിങ്ങൾ കൊയ്തുകൊള്ളുക. നിർത്തി കിടത്തിയോ തിരിച്ചു കിടത്തിയോ പിൻഭാഗത്തു കൂടിയോ മലർത്തി കിടത്തിയോ പിൻഭാഗത്തു കൂടിയോ മുൻഭാഗത്തു കൂടിയോ, വത്തഖി ദുബ്റ, മലദ്വാരത്തെയും സൂക്ഷിക്കണം. വൽ ഹൈളത, മെൻസസിന്റെ സമയവും നിങ്ങൾ സൂക്ഷിക്കണം. വാതിൽ ഒന്നേ ആകാവൂ, മുൻഭാഗത്തു കൂടെയാകാം പിൻഭാഗത്തു കൂടെയാകാം, വാതിൽ ഒന്നേ ആകാവൂ. ഫീ സിമാമിൻ വാഹിദ്. ഇതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു കൊടുത്തത്.
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? അപ്പോ ഇവരുടെയൊക്കെ പ്രഭാഷണം എടുത്ത് ഒന്ന് വിമർശിച്ചു പോയാൽ നമ്മൾ പോരാത്തവര്. ഇവർക്ക് എന്ത് വഷളത്തരവും പറയാമല്ലേ പബ്ലിക്കിനോട്, എന്ത് വൃത്തികേടുകളും ഇവർക്ക് പറയാമല്ലേ? ഇവര് പറയുന്നതൊന്നും പറയാൻ പാടില്ല. അദ്ദേഹം പറഞ്ഞില്ലേ, ഷാഹുൽ പോകരുത്, ഷാഹുൽ പോകുകയാണെന്ന് പറഞ്ഞ് പോകരുത്. അദ്ദേഹം പറഞ്ഞത് ഒരു പ്രത്യേക കാലഘട്ടത്തേക്ക് വേണ്ടിയിട്ട് മാത്രമുള്ള നിയമമായിരുന്നു അതെന്നാ. ശരി, എന്നാൽ നമ്മുടെ മദനി ഉസ്താദ് ഈ വിഷയത്തിൽ പ്രതികരിക്കുന്നുണ്ട്, കേട്ടോളൂ.
പ്രവാചകനെയും അള്ളാഹുവിനെയും ആരെങ്കിലും ആക്ഷേപിച്ചാൽ ആ അധിക്ഷേപിക്കുന്നത് ന്യൂമാൻ കോളേജിലെ നക്കാപ്പിച്ചാൽ വാങ്ങി ജീവിക്കുന്ന ഏതെങ്കിലും ഒരു നാണം കെട്ട മൂന്നാംകര എന്തോക്കി പ്രൊഫസറായാലും അതല്ല ഏതെങ്കിലും പത്തനംതിട്ട ചുങ്കപ്പാറയിൽ കൊണ്ട് നടന്നിട്ട് പുസ്തകം വിട്ടിട്ട് അതിൽ നിന്ന് കിട്ടുന്ന നാലാട്ടുകൾ കൊണ്ട് കാശ് വാങ്ങി അരി വാങ്ങി കഴിച്ചിട്ട് കഞ്ഞി വെച്ച് കുടിക്കേണ്ട ഗതികേട് അനുഭവിക്കുന്ന ഏതെങ്കിലും ഒരു സാധാരണക്കാരനായ പാസ്റ്ററല്ല ആക്ഷേപിക്കുന്നത്. അവരുടെ സ്വന്തം പിതാക്കന്മാരായാലും അവരോട് സന്ധിയാകാൻ വിശ്വാസികൾക്ക് കഴിയില്ല. അള്ളാഹുവിന്റെ പ്രവാചകന്റെ തൊട്ട് മുമ്പിൽ അബൂഉബൈദ ഇരിക്കുമ്പോൾ യുദ്ധബന്ധത്തിലായ പിതാവ് പ്രവാചകന്റെ പേരും അവിടുത്തെ കുടുംബപ്പേരും ചേർത്തുകൊണ്ട് ആക്ഷേപിച്ചു. ഏതാനും മിനിറ്റുകൾ നീണ്ട പോരാട്ടത്തിന്റെ ഒടുവിൽ ഒരു കലാന്തരീക്ഷത്തിലൂടെ ഫുട്ബോൾ പോലെ പറക്കുകയാണ്.
ഇതാണ് പ്രമാണം. സ്വന്തം അപ്പനാണെങ്കിലും തല വെട്ടി ഫുട്ബോൾ കളിക്കണം.
അതായത് പ്രവാചകനെ ആരെങ്കിലും എതിർത്താൽ ഏതെങ്കിലും ഒരു നിക്കാപ്പിച്ച വാങ്ങുന്ന എംബോക്കെ പ്രൊഫസർ ആയിരുന്നാലും ശരി, അയാളുടെ തല വെട്ടി ഫുട്ബോൾ തട്ടുന്നത് പോലെ തട്ടണമെന്നാണ് ഇദ്ദേഹം പറയുന്നത്. അങ്ങനെ നോക്കിയാൽ പിന്നെ ആർക്കാണ് വിവരമുണ്ടെന്ന് നിങ്ങൾ സമ്മതിക്കുന്നത്? ഏതാണ്ട് എല്ലാ ഉസ്താദുമാരും ഈ രൂപത്തിലുള്ള പ്രഭാഷണങ്ങൾ തന്നെയാണ് കാഴ്ചവെക്കുന്നത്. ഇനിയും എന്താണ് ഒരു സ്ത്രീ? അതും ഇ പി അബൂബക്കർ കാസിമി തന്നെ പറയും കേട്ടോ. നിങ്ങളൊക്കെ സ്ത്രീകൾ എങ്ങനെയാണോ കാണുന്നത് നോക്കാലോ വീടുകളില്.
പ്രസവ വേദനയെടുത്ത് വഹിയ അല ഖതബ്, ഖതബ് എന്ന് പറഞ്ഞാല് പലകപ്പുറത്ത് പ്രസവിക്കാൻ വേണ്ടി നിർത്തിയിരിക്കുന്ന പെണ്ണ്. പ്രസവ സമയമായി, 10 കഴിഞ്ഞ് 10 മാസമായി. ആ സമയത്ത് ഭർത്താവ് ഒന്ന് ആഗ്രഹിക്കുന്നു നീയുമായി ഒന്ന് ബന്ധപ്പെട്ടാൽ കൊള്ളാമെന്നൊരു ആഗ്രഹമുണ്ട് എങ്കിൽ ആ സമയത്ത് പോലും ഭർത്താവിന് വേണ്ടി നീ വഴങ്ങിക്കൊടുക്കണമെന്നാണ് പ്രവാചകൻ പഠിപ്പിക്കുന്നത്.
ഷാഹുലിന് ഒന്നും മനസ്സിലാകുന്നില്ല എന്ന്. ഷാഹുലെ, അള്ളാഹുവിനെയോ അവന്റെ റസൂലിനെയോ ആരെങ്കിലും എതിർത്താൽ അവരുടെ കൈകാലുകൾ എതിർദിശകളിൽ നിന്ന് ഛേദിക്കണം എന്ന് പറഞ്ഞത് ഖുർആനാ. 5-ാം അധ്യായമായ സൂറത്തുൽ മാഇദയിലെ 33-ാമത്തെ വചനമാണത്. അത് പ്രത്യേക കാലഘട്ടത്തേക്കു വേണ്ടി മാത്രമുള്ളതാണ് എന്ന് ഷാഹുൽ എങ്ങനെ പറയും? ഖുർആൻ വ്യാഖ്യാതാക്കളാണ് ഖുർആൻ വ്യാഖ്യാനിക്കേണ്ടത്. അങ്ങനെ നൂറുകണക്കിന് ഖുർആൻ വ്യാഖ്യാനങ്ങൾ ഇപ്പോൾ തന്നെ നിലവിലുണ്ട്. ആർക്കെങ്കിലും കയറി ഖുർആനിനെ വ്യാഖ്യാനിക്കാനൊന്നും പറ്റില്ല, ആർക്കെങ്കിലും കയറി വിവർത്തനം ചെയ്യാനും പറ്റില്ല. അതിനൊക്കെ ചില ക്വാളിഫിക്കേഷൻസ് ഇസ്ലാം തന്നെ മുന്നോട്ട് വെക്കുന്നുണ്ട്, ചില ക്വാളിറ്റീസ് ഉണ്ട്. അതൊക്കെ വെച്ചിട്ടേ ഖുർആനിനെ വിശദീകരിക്കാൻ പറ്റൂ, എല്ലാവർക്കും പറ്റില്ല. അപ്പോ ഷാഹുലിനെ ഞാൻ മനസ്സിലാക്കി തരാം. ഏതെങ്കിലും ഒരു എംബോക്കി പ്രൊഫസർ ആയിരുന്നാൽ പോലും അയാളുടെ തല വെട്ടി ഫുട്ബോൾ തട്ടണത് പോലെ തട്ടണമെന്ന് പറഞ്ഞിട്ട് അബ്ദുൽ നാസർ മദനി ഒരു സംഭവം വിശദീകരിക്കുവാണ്. ഒരാള് പ്രവാചകന്റെ മുന്നിലേക്ക് വന്നിട്ട് പ്രവാചകന്റെ കുടുംബ പേര് വന്നിട്ട് പറഞ്ഞിട്ട് പ്രവാചകനോട് യുദ്ധം ചെയ്യാൻ വിളിക്കുന്നു. അപ്പൊ ഈ യുദ്ധം ചെയ്യാൻ വിളിക്കുന്ന മനുഷ്യന്റെ മകൻ അവിടെയുണ്ട്. മകൻ ചോദിച്ചു നബിയോട്, നബിയെ, ഞാൻ ഇയാളോട് യുദ്ധം ചെയ്യട്ടെ എന്റെ പിതാവിനോട്? നബി പറഞ്ഞു വേണ്ട. രണ്ടാമതും ആ മനുഷ്യൻ നബിയെ യുദ്ധത്തിന് വിളിച്ചു. അപ്പോഴും മകൻ നബിയോട് ചോദിച്ചു. അപ്പൊ നബി പറഞ്ഞു പോകണ്ട.
മൂന്നാമത് യുദ്ധത്തിന് വെല്ലുവിളിച്ചപ്പോൾ ഈ മകൻ നബിയുടെ അനുമതിക്ക് കാത്തു നിന്നില്ല. വാപ്പാടെ തല വെട്ടി അന്തരീക്ഷത്തിലേക്ക് തെറിച്ചു. അവിടെ വെച്ച് വീണ്ടും നുരുനുരെ വെട്ടി. അതുപോലെ ജോസഫ് മാഷിന്റെ തലയും വെട്ടണമെന്നാ പറഞ്ഞത്. അത് മനസ്സിലായില്ലേ? പിന്നെ ഷാഹുൽ മനസ്സിലായില്ല എന്ന് പറഞ്ഞില്ലേ? ഇപ്പൊ പറഞ്ഞതിനെ കുറിച്ചിട്ടാണോ മനസ്സിലായില്ല എന്ന് പറഞ്ഞത്? അതായത് സ്വന്തം ഭാര്യ പൂർണ്ണ ഗർഭിണിയായി രണ്ട് ജീവനും കൊണ്ട് പന്താടുമ്പോൾ, അവർ മരണവെപ്രാളം അനുഭവിക്കുമ്പോൾ, ഖുർആൻ തന്നെ പറഞ്ഞത് മരണത്തോടടുത്ത വേദനയും സഹിച്ചുകൊണ്ടാണ് ഒരു സ്ത്രീ ഒരു കുട്ടിക്ക് ജന്മം നൽകുന്നത് എന്നാ. അങ്ങനെയാണെങ്കിൽ ഭർത്താവ് ആ അവസരത്തിൽ പോലും അവരെ ശാരീരിക ബന്ധത്തിന് വിളിച്ചാൽ ഭാര്യ പോകണമെന്ന്. ഇപ്പൊ പിടികിട്ടില്ലേ? ഇപ്പൊ മനസ്സിലായില്ലേ? ഇതാണ് പറഞ്ഞത് കേട്ടാ. ഇനിയും തീർന്നിട്ടില്ല കേട്ടാ. പറയാനാണെങ്കിൽ ദിവസങ്ങളോളം ഇരുന്ന് സംസാരിക്കാനുണ്ട്. ഞാൻ ഒരു പ്രഭാഷണം കൂടി കേൾക്കാം, രണ്ടെണ്ണം കൂടി.
രസിപ്പിക്കുവാൻ ഇരുമാറുകൾ അവർ കൊണ്ട്, കൊതിപ്പിക്കുവാൻ പല പാട്ടുകൾ അവർക്കുണ്ട്. മാറിടത്തിലൂടെയാണോ നിന്റെ രസം? അതിലൂടെ അള്ളാഹു നിനക്കുള്ള സൗകര്യം ഒരുക്കി തരും. പാട്ടിലൂടെയാണോ നിനക്ക് രസം? നിന്നെ മടിയിൽ കിടത്തിയിട്ട് നല്ല താരാട്ട് പാടി നിന്നെ സന്തോഷിപ്പിക്കും. സ്വർഗപ്പെണ്ണ്, സ്വർഗത്തിലെ പെണ്ണ്. ഇവിടുത്തെ പെണ്ണിന് സീരിയലിലെ പാട്ട് സിനിമയിലെ പാട്ടല്ലേ അറിയുള്ളൂ. സ്വർഗത്തിലെ പെണ്ണ് നല്ല നല്ല പാട്ടുകൾ പാടി നമ്മളെ സന്തോഷിപ്പിക്കും, നമ്മളെ മടിയിൽ കിടത്തിയിട്ട് സന്തോഷിപ്പിക്കും. മാറിടങ്ങൾ വീർത്ത വലിയ പെണ്ണിനെയാണോ നിനക്ക് ആവശ്യം? അങ്ങനെയുള്ള പെണ്ണിനെ അള്ളാഹു നിനക്ക് അവിടെ തരും. അതാണ് ഇവിടെ ഖുർആനിൽ പറഞ്ഞത്. വകവാഇബ അത്റാബാ. നല്ല മാറിടമുള്ള പെണ്ണ്, സന്തോഷിപ്പിക്കുന്ന പെണ്ണ് അള്ളാഹ് തരും. അള്ളാഹു നമുക്ക് നാളെ സ്വർഗത്തിൽ.
നമ്മുടെ ലക്ഷ്യം ഇതാ. അതായത് അപ്പോ അള്ളാഹു എന്തൊരുക്കി വെച്ചിട്ടാണ് ഈ സ്വർഗത്തിൽ കാത്തിരിക്കുന്നത്? നിങ്ങളൊന്ന് ആലോചിച്ചിട്ട് പറ. നിങ്ങൾ എന്നെ എതിർത്തോ ഒരു കുഴപ്പമില്ല. എന്നെ നിങ്ങൾ തന്തയ്ക്ക് വിളിക്കുകയോ കൊല്ലാൻ ആഹ്വാനം നടത്തുകയോ ഭീഷണിപ്പെടുത്തുകയോ ഒരു കുഴപ്പവുമില്ല, എല്ലാം ആകാം. നിങ്ങളൊന്ന് ഒതുങ്ങിയിരിക്കുമ്പോ നിങ്ങളൊന്ന് ചിന്തിക്കണം, ഈ ഉസ്താദുമാർ ഇത്തരം പ്രഭാഷണങ്ങൾ പറയുന്നത് കൊണ്ടല്ലേ ഞാൻ വിമർശിച്ചത്? അതല്ലെങ്കിൽ വിമർശിക്കേണ്ട കാര്യമുണ്ടോ? ഇസ്ലാമിക ഗ്രന്ഥത്തിൽ ഇതുള്ളത് കൊണ്ടല്ലേ ഉസ്താദ് പറഞ്ഞത്? അപ്പോൾ ഉസ്താദാണോ പ്രശ്നക്കാരൻ? ഉസ്താദ് പറഞ്ഞത് എടുത്ത് വിമർശിച്ച ഞാനാണോ പ്രശ്നക്കാരി? അതോ നമ്മുടെ അടിസ്ഥാന പുസ്തകമാണോ? ഒന്ന് ആലോചിച്ചൂടെ? ഇനിയും തീർന്നില്ല, വളരെ രസകരമായിട്ടുള്ളൊരു പ്രഭാഷണം കൂടി നമുക്കൊന്ന് കേട്ടിട്ടേ ഏതാണ്ട് ഒന്ന് വൈൻഡപ്പ് ചെയ്യാനുള്ള ടൈം ആയിട്ടുണ്ട്. ഒന്ന് കേൾക്കണം. അത് കേൾക്കാതെ പോയാലേ വലിയ നഷ്ടമാകും കേട്ടോ. അത് കേട്ടിട്ടില്ലെങ്കിൽ വലിയ ബുദ്ധിമുട്ടാവും.
പരസ്യം കളഞ്ഞോട്ടെ. ആരോ എന്തൊക്കെയോ പറഞ്ഞിട്ടുണ്ട്, എന്നൊക്കെയാ പറയാം. അല്ല, വായിക്കാനില്ല കേട്ടോ. ഖുർആനിന്റെ ആദ്യ അവസാന ആയത്തുകൾ മുഴുവനായി പഠിച്ചിട്ടാണോ താങ്കളുടെ ഇരിക്കുന്നത്? അതെ, പഠിച്ചിട്ട് തന്നെയാണ്. ഷാഹുൽ, അങ്ങനെയൊന്നുമില്ല, അയാള് വായിൽ തോന്നുന്നത് പറയുന്നതാണ് ടീച്ചറെ. ടീച്ചർ ഇസ്ലാമിനെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്, സത്യവിശ്വാസത്തിലേക്ക് മടങ്ങി. അതല്ല, എന്റെ തെറ്റിദ്ധാരണ മാറ്റാൻ നിങ്ങൾ ബാധ്യസ്ഥരല്ലേ? ശരി, എനിക്ക് തെറ്റ് സംഭവിച്ചു. എവിടെയാണ് തെറ്റ് സംഭവിച്ചത്? ഞാൻ ഈ പറഞ്ഞ ഖുർആൻ വചനം ഖുർആനിലില്ലേ? ഇല്ലേ? ഞാൻ വച്ചുകൂട്ടി പറഞ്ഞതാണോ അതോ ഞാൻ പറഞ്ഞതല്ലേ അർത്ഥം? എനിക്കെവിടെയാണ് പിഴച്ചത്, ഞാൻ എവിടെയാണ് തെറ്റിദ്ധരിച്ചത് എന്ന് നിങ്ങൾ പറയണം. ആ തെറ്റിദ്ധാരണ ബോധ്യമായെങ്കിലല്ലേ ഇസ്ലാം ശരിയാണെന്ന് എനിക്ക് മനസ്സിലാകുള്ളൂ. മഹേശ്വരി ഇത് മൊത്തം തുണ്ടാണല്ലോ എന്ന് പറയാനുണ്ടോ? അബ്ദുള്ള ഹായ്. ജലജ, ഇങ്ങേരുടെ മുമ്പിൽ ഒരു പെണ്ണ് പെട്ടാലുള്ള അവസ്ഥ. ഉസ്താദ് ഒരു പ്രസ്ഥാനം തന്നെയാണെന്നേ പറയാനുണ്ടോ? വല്ലവരും വിളിച്ചു പറയുന്നത് കേട്ടിട്ട് ന്യായീകരിക്കാൻ വരരുത്. ഖുർആൻ എന്ന് പറയുന്ന ഗ്രന്ഥം ആദ്യ അവസാനം വരെ മുഴുവൻ ഒന്ന് പഠിക്കൂ. വിശകലന പുസ്തകങ്ങൾ ഒന്ന് ഏറ്റുവാങ്ങൂ, തരൂ, വാങ്ങിക്കാം.